അപ്പോൾ ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മളിത് തവ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഞാൻ വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം ഡാൽഡയും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഇടുവാണ്. അതിനുശേഷം നമുക്ക് ഗരം മസാല ഇട്ടൊന്ന് പൊട്ടിക്കാം. ഇത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരല്പം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് നന്നായിട്ട് ചേർക്കണം കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതിന് മസാല ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതും തീർച്ചയായിട്ടും നന്നായിട്ട് ചേർക്കണം. എന്നാലേ ഇതിൻ്റെ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ശേഷമേ നമ്മൾ സവോള ചേർക്കാവുള്ളൂ. ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇനി സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്ന് വാടട്ടെ. അത് നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കൊരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്ന് നമ്മുടെ സവോളയും നമ്മുടെ ഈ മസാലയായിട്ടൊന്ന് നന്നായിട്ടൊന്ന് യോജിക്കട്ടെ. എപ്പോഴും നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, നമ്മൾ എണ്ണയിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാക്കണം. എന്നാന്ന് പറഞ്ഞാൽ എന്നാലേ ഇതിന് നമ്മുടെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പച്ച ഒഴിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അല്പം ഉപ്പിട്ട് നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ഒരു അല്പം മഞ്ഞപ്പൊടി, ഒരു അടുത്ത സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മല്ലിപ്പൊടി ഒത്തിരി ഇടുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അതിൻ്റെ പച്ചവ് മാറത്തില്ല. ഒരല്പം കാശ്മീരി ചില്ലിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്.
നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് മൂക്കണം. നമ്മുടെ ഈ മസാല ഒന്ന് യോജിപ്പാകാൻ ഒരല്പം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ലേശം വെള്ളം മതി. ഒരല്പം പെരിഞ്ജീരകപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം ഗരം മസാല പൊടിച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ചെമ്മീന് വേണ്ടിയുള്ള മസാല ദേ നല്ല അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുവാണ്. ചെമ്മീൻ പെട്ടെന്ന് വേകുവേ, നമുക്ക് ഒത്തിരി നേരം വേണ്ട. നല്ല മസാലയൊക്കെ നല്ല മൂത്ത് കിടക്കുകയാണ്. ഈ ചെമ്മീനും കൂടെ ഒരു അഞ്ച് മിനിറ്റ് മതി ചെമ്മീൻ വേകാനായിട്ട്. നമുക്കൊരു അല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി വെള്ളം വേണ്ട, ചെമ്മീനൊന്ന് വേകാനായിട്ട് മാത്രം. ഇതാണ്ട് നമ്മുടെ ചെമ്മീൻ്റെ മസാല നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കിയത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചെമ്മീൻ ഈ പരുവത്തിന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഒത്തിരി വെള്ളം ആകരുത്, നല്ല റോസ്റ്റായിട്ട് തന്നെ ഇരിക്കണം. കണ്ടോ, ഈ പരുവത്തിന് റെഡിയാക്കി എടുക്കണം കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള റൈസ് തയ്യാറാക്കി എടുക്കാവേ. അത് ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഒരു കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ല വെളു വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ തന്നെ ഒരല്പം ഡാൽഡ, പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു അല്പം നെയ്യാണ്. ഒരല്പം സവോള നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂടുതൽ തന്നെ ഒരല്പം ഗരം മസാല നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇടുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങ കഷ്ണങ്ങളാക്കി ഇടുകയാണ്. നമ്മൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണേ. അപ്പൊ ദേ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. അരി ഇടാൻ പോവാണ്. നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് നേരം കുതിർത്ത് വെച്ച അരിയാണ്. നമ്മൾ ഇതിന് വേറൊരു ഇതുണ്ട്, നമ്മൾ ഈ പറ്റിച്ചെടുക്കുന്നതിന് വേറൊരു രീതിയുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുവാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്താൽ കറക്റ്റായിട്ട് നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം. എന്നിട്ടാണ് നമ്മൾ ദം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ദേ നമ്മൾ വെച്ച വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി ഇനിയാണ് നമ്മൾ ദം ചെയ്യാൻ പോകുന്നത്. ഒരല്പം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പരുവത്തിന് നമ്മൾ ഇത്ര നേരം നമ്മൾ ഫുൾ ഫ്ലെയിമിലായിരുന്നു നമ്മൾ വെച്ചോണ്ടിരുന്നത്. അപ്പൊ റൈസ് ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം, ഏറ്റവും സ്ലോ ഫ്ലെയിമിൽ. ഇനി ഒരു ഇരുപത് മിനിറ്റ് നേരം ഇങ്ങനെ ഈ ചെറിയ തീയിലിരുന്ന് വേകണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മറിച്ച് കൊടുക്കണം. എന്നാലേ ഈ റൈസ് അടിയും മേളും നന്നായിട്ട് വേകത്തുള്ളൂ കേട്ടോ. അപ്പം ഇപ്പൊ നമുക്കിനി തീ കുറച്ച് കൊടുത്തിട്ട് നമുക്കിനി ദമ്മിടാം. ദമ്മിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ മൈദയൊന്നും ഒട്ടിക്കുന്നില്ല, നമ്മൾ വെറുതെ കവർ കൊണ്ട് മൂടുവാണ്. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അടിയിലത്തെ റൈസ് വേഗത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ പകുതി റൈസ് വെന്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് റെഡിയാവും. ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ദമ്മ് കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ ടൈമിന് തന്നെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, റൈസ് ഒന്നിലൊന്നും തൊടാതെ കിടക്കുകയാണ്, നല്ലപോലെ ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഒരു ഗ്ലാസ് റൈസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. ആ രീതിക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൈസ് ഇതേ ഇങ്ങനെ കിട്ടും, നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് വെന്ത് കിട്ടും.
അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി നമ്മുടെ ചെമ്മീൻ നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിനകത്ത് പുതിനയും കാഷ്നട്ടും കിസ്മിസും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ മിക്സ് ചെയ്താൽ മതി. അന്നേരം നമുക്ക് അതും കൂടെ മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഗ്രേവി റൈസും എല്ലാം ആയിട്ട് നന്നായിട്ട് മിക്സ് ആകണം. എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്ക് ഈ റൈസും പ്രോൺസും മസാല ഇതെല്ലാം കൂടെ നമുക്ക് ഈ റൈസുമായിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതായത് നമ്മുടെ റൈസും പ്രോൺസും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടും കണ്ട നമ്മുടെ റൈസ് കിടക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പൃഥ്വിച്ചൻ നമ്മുടെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കണ്ടോ, ഒന്നേലൊന്ന് തൊടാതെ കിടക്കുന്ന റൈസ്, നല്ല അടിപൊളി റൈസ് ആയിട്ടുണ്ട്. ഇനി അല്പം റൈത്ത നമുക്ക് സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. ഉം, ഇനി ശംഖു ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഏ നമ്മളൊരു ചെമ്മീൻ എടുത്ത് ദേ നമുക്ക് നമ്മുടെ സാലഡും കൂടെ കിട്ടി, നമുക്ക് കഴിച്ചു നോക്കാം. ഒന്നും പറയാനുള്ള കിടിലൻ സാധനമാണ് പ്രോൺസ് ബിരിയാണിയാണ്. അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ ഒന്ന് ദേ ഒന്നിനൊന്ന് തൊടാതാണ് നമ്മുടെ ചോറൊക്കെ കിടക്കുന്നത്. കണ്ടോ?